Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഉടനീളം ഒരുപാട് പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയപ്പോൾ പലരും അതിനെ വിളിച്ചത് നാഥനില്ല കളരി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ അതിനൊരു നാഥൻ വരുന്നു, ഒരു നായകൻ വരുന്നു. അതൊരു യുവാവായിരുന്നു. പേര് ചന്ദ്രശേഖർ ആസാദ്. ദളിത് പ്രക്ഷോഭത്തിന്റെ ചുക്കാൻ പിടിച്ച ഭീം ആർമിയുടെ നേതാവ്, പേരിൽ രാവണുള്ള ചന്ദ്രശേഖർ ആസാദ് ആ പ്രക്ഷോഭത്തിന്റെ നാഥനായി മുന്നോട്ട് വരുന്നു. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നു. പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്ക് ആത്മവിശ്വാസം നൽകിയ ആ യുവാവ് പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത് കെട്ടിടങ്ങളിൽ നിന്ന് ചാടിച്ചാടിയായിരുന്നു. ഒടുവിൽ ഡൽഹി ജുമാ മസ്ജിദിന്റെ അങ്കണത്തിൽ കയറിയപ്പോൾ അവിടെയുള്ള മുസ്ലിം സമൂഹം, മതേതരത്വ വിശ്വാസികൾ ചന്ദ്രശേഖർ ആസാദിന് ചുറ്റും കൂടി. അവരൊക്കെ ഉറച്ച സ്വരത്തിൽ ചന്ദ്രശേഖർ ആസാദ് വിളിക്കുന്ന മുദ്രാവാക്യം, മതേതരത്വ മുദ്രാവാക്യം ഏറ്റുപിടിച്ച് വിളിച്ചു. ചന്ദ്രശേഖർ ആസാദിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൽഹി പോലീസ് വന്നപ്പോൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമേ ചന്ദ്രശേഖർ ആസാദിന്റെ രോമത്തിൽ തൊടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഡൽഹി ജുമാ മസ്ജിദിന് പരിസരത്ത് കൂടിയിരുന്ന മുസ്ലിങ്ങളും നല്ലവരായ ഹൈന്ദവ മതേതരത്വ വിശ്വാസികളും ഉറച്ച നിലപാടോടുകൂടി വിളിച്ചു പറഞ്ഞപ്പോൾ പോലീസിന് ചന്ദ്രശേഖർ ആസാദിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ഒടുവിൽ ചന്ദ്രശേഖർ ആസാദ് തന്നെ അറസ്റ്റിന് മുൻകൈയെടുത്ത് പോലീസിന് പിടികൊടുക്കുകയായിരുന്നു. എന്നാൽ മതേതരത്വ സമൂഹത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടിയിട്ട്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ച ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന ആ നേതാവ് ജയിലറക്കകത്ത് ഇന്ന് വലിയ ദുരിതത്തിലാണ്. അദ്ദേഹത്തിന്റെ ഡോക്ടർ അർജിത് സിംഗ് ഭാട്ടി ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്. വളരെ വേദനയോടുകൂടിയാണ് ആ കാര്യം പറയുന്നത്. അദ്ദേഹത്തിന് ഹൃദയ രോഗമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആഴ്ചകളിൽ രണ്ട് തവണ ചന്ദ്രശേഖർ ആസാദിന്റെ രക്തം മാറ്റിവെക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഒരു ചികിത്സയുണ്ട്. ആ ചികിത്സയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് രക്തം മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകും എന്നുള്ളതാണ് ഡോക്ടർ ട്വിറ്ററിലൂടെ വിശദീകരിച്ചിട്ടുള്ളത്. അതായത് മരണം വരെ സംഭവിച്ചേക്കാം എന്ന്. ഡൽഹി പോലീസിന്റെ പിടിയിലായതിനു ശേഷം ജയിലിനകത്തുള്ള ചന്ദ്രശേഖർ ആസാദിന് ചികിത്സ നൽകാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന് ഡോക്ടർ ട്വിറ്ററിലൂടെ വിശദീകരിക്കുമ്പോൾ രാജ്യത്തിന്റെ മനസാക്ഷി തന്നെ ഞെട്ടിപ്പോവുകയാണ്. നാഥനില്ലാ കളരിയായി രാജ്യത്തെ പ്രക്ഷോഭങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തനിക്കു നേരെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു ഭയവും കാണിക്കാതെ വിപ്ലവ വീര്യത്തോടു കൂടി യുവാവ് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മതേതരത്വ വിശ്വാസികൾക്ക് വേണ്ടി മുദ്രാവാക്യവുമായി രംഗത്ത് വന്നപ്പോൾ നമ്മൾക്കൊക്കെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ നൽകിയ യുവാവ് ഇന്ന് ഡൽഹി പോലീസിന്റെ പിടിയിലായതിനു ശേഷം ഇരുപത്തിരണ്ടിനാണ് അറസ്റ്റ് ഉണ്ടാകുന്നത്. പിടിയിലായതിനു ശേഷം അദ്ദേഹത്തിന് നൽകപ്പെടേണ്ട ചികിത്സ പോലും നൽകുന്നില്ല എന്നുള്ളതാണ്. ചന്ദ്രശേഖർ ആസാദ് മരണപ്പെട്ടു പോയേക്കാമെന്നുള്ള ഒരു വലിയ സൂചനയാണ് അദ്ദേഹത്തിൻ്റെ ഡോക്ടർ ട്വിറ്ററിലൂടെ നൽകുന്നത്. അമിത്ഷയോടും ഡൽഹി പോലീസിനോടും വളരെ വ്യക്തമായി ആ ഡോക്ടർ വിശദീകരിച്ച് നൽകുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? നമ്മളും പ്രതികരിക്കണം. നമ്മുടെ ഭരണകൂടം, നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ചന്ദ്രശേഖർ ആസാദിന് വേണ്ടിയിട്ട് ട്വിറ്ററിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഈ ഭരണകൂടത്തിനെതിരെ, ഈ ഭരണകൂടത്തിൻ്റെ കിരാത നിയമവാഴ്ചക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി, പ്രതിഷേധങ്ങളുമായി സോഷ്യൽ മീഡിയക്കകത്ത് ചന്ദ്രശേഖർ ആസാദിന് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ നമ്മൾ തയ്യാറാകണം. നാഥനില്ലാ കളരിയായിരുന്ന ഒരു പ്രക്ഷോഭത്തിന് നാഥനായി മുന്നോട്ട് വന്ന ചന്ദ്രശേഖർ ആസാദിൻ്റെ വിപ്ലവ വീര്യം കണ്ട് പലരും ഞെട്ടിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാൻ നമ്മളൊക്കെ തയ്യാറാകണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ മുന്നോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രശേഖർ ആസാദിന് എന്തും സംഭവിച്ചേക്കാം. എന്തായാലും സോഷ്യൽ മീഡിയയിലെങ്കിലും പ്രതിഷേധിക്കാൻ പറ്റുന്നവർ തെരുവുകളിലെങ്കിലും ചന്ദ്രശേഖർ ആസാദിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കണം. News desk Public Kerala.